അന്ന് സിദ്ധാർത്ഥന് വേണ്ടി കണ്ണീരൊഴുക്കിയ ഇടതുപക്ഷത്തിന്റെ ഭരണവർഗത്തിന്റെ നിലപാട് മുതലക്കണ്ണീരായിരുന്നു എന്ന് തെളിയിക്കുന്നതാണ്. ഇടതുപക്ഷ സഹയാത്രികരായ വിദ്യാർത്ഥികളുടെ ഇടപെടൽ മൂലമാണ് സിദ്ധാർത്ഥന്റെ മരണം ഉണ്ടായത് എന്ന് മാത്രമല്ല, മരണശേഷവും സിദ്ധാർത്ഥനെ വേട്ടയാടാനും ആ കുടുംബത്തിനെ അപഹസിക്കാനുമാണ് കേരളം ഭരിക്കുന്ന പിണറായി വിജയൻ സർക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ 2024-ല് ഈ ഒരു സംഭവം ഉണ്ടായപ്പോ BJPയുടെ സംസ്ഥാന വക്താവ് എന്ന നിലയിൽ ഞാൻ ദേശീയ മനുഷ്യാവകാശ കമ്മീഷന് സിദ്ധാർത്ഥന്റെ കുടുംബത്തിന് നീതി ഉറപ്പാക്കണമെന്ന് ആവശ്യപ്പെട്ട് നിവേദനം നൽകിയിരുന്നു. പക്ഷെ പിന്നീട് രണ്ടോ മൂന്നോ തവണ ഞാൻ അതുമായി ബന്ധപ്പെട്ട ഇടപെടലുകൾ നടത്തിയപ്പോഴൊക്കെ അത് കൃത്യമായ നടപടി ഉണ്ടാകുമെന്ന ഉറപ്പായിരുന്നു എനിക്ക് കിട്ടിയിരുന്നത്. ഇന്നലെയാണ് ഈ സംഭവത്തിന്റെ പിന്നിൽ നടന്ന വലിയ ഗൂഢാലോചനയും വലിയ ദുരൂഹമായ ഇടപെടലുകളും എന്റെ ശ്രദ്ധയിൽപ്പെട്ടത് പരാതിക്കാരൻ എന്ന നിലയിൽ. അത് കേരളത്തിന്റെ പൊതുസമൂഹത്തെ അറിയിക്കുന്നതിന് വേണ്ടിയാണ് ഇന്ന് ഇത്തരത്തിലൊരു മാധ്യമ സമ്മേളനം വിളിച്ചുകൂട്ടി നിങ്ങളുടെ സഹായം അഭ്യർത്ഥിക്കുന്നത്. ഏകദേശം ഒരു മാസം മുമ്പ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ സിദ്ധാർത്ഥന്റെ കുടുംബത്തിന് 7 ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകണമെന്ന് സംസ്ഥാന സർക്കാരിന് ഉത്തരവ് നൽകിയിട്ടുള്ളതാണ്. പക്ഷെ അത് സംബന്ധിച്ച് നാളിതുവരെ നാം ആരും അറിയുകയോ കേരളത്തിന്റെ പൊതുസമൂഹത്തിൽ ഇത് സംബന്ധിച്ച് ഏതെങ്കിലും തരത്തിലുള്ള ഇടപെടലുകളോ അറിയിപ്പോ നമുക്ക് ആർക്കും കിട്ടിയിട്ടുള്ളതല്ല. ഈ 7 ലക്ഷം രൂപ 6 ആഴ്ചക്കുള്ളിൽ നൽകണമെന്ന ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ റിപ്പോർട്ട് പിണറായി വിജയൻ സർക്കാർ പൂഴ്ത്തിവെക്കുകയും അത് അട്ടിമറിക്കാൻ ശ്രമിക്കുകയും ചെയ്തു എന്നാണ് ഏറ്റവും ഒടുവിലത്തെ സർക്കാർ നടപടിയിലൂടെ നമുക്ക് മനസ്സിലാകുന്നത്. ഈ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ അനുവദിച്ച 6 ആഴ്ചത്തെ സമയം കഴിഞ്ഞിട്ടും നഷ്ടപരിഹാരം നൽകിയില്ല എന്ന് മാത്രമല്ല, രണ്ടാമത്തെ ഒരു ഉത്തരവ് കൂടി ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. അതും പിണറായി വിജയൻ സർക്കാർ അട്ടിമറിച്ചിരിക്കുകയാണ്. ആദ്യ ഉത്തരവ് പാലിക്കാത്തതിനെ തുടർന്ന് 8% പലിശയടക്കം ഈ 7 ലക്ഷം രൂപ അടിയന്തരമായി നൽകണമെന്ന് രണ്ടാമതും ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ഉത്തരവുണ്ടായി. അതിനെയും പിണറായി വിജയൻ സർക്കാർ അട്ടിമറിക്കുകയോ കണ്ടില്ലെന്ന് നടിക്കുകയോ ചെയ്തു. പിന്നീടാണ് മൂന്നാമത്തെ സംഭവം. കഴിഞ്ഞ ദിവസം 11/6/2025 ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ഏറ്റവും ഒടുവിലത്തെ ഉത്തരവ് പുറത്തു വന്നിരിക്കുന്നു. ഈ മനുഷ്യാവകാശ കമ്മീഷന്റെ ഉത്തരവുകൾ നിരന്തരമായി ലംഘിക്കുന്ന കേരള ചീഫ് സെക്രട്ടറിയുടെ നടപടി അതീവ ഗുരുതരവും ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയാത്തതുമാണ് എന്ന് വിലയിരുത്തിയ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ജൂലൈ മാസം 10-ാം തീയതി രാവിലെ 11 മണിക്ക് സംസ്ഥാനത്തിന്റെ ചീഫ് സെക്രട്ടറി നേരിട്ട് ഹാജരായി ഈ പണം സിദ്ധാർത്ഥന്റെ കുടുംബത്തിന് നൽകിയതിന്റെ തെളിവുമായി നേരിട്ട് ഹാജരാകണമെന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്.
പക്ഷെ അവിടെയും കൊണ്ട് സംഭവം തീർന്നിട്ടില്ല എന്ന ഇന്നലത്തെ ഒരു ഇടപെടലിൽ കൂടി എനിക്ക് മനസ്സിലായത്. കാരണം മനുഷ്യാവകാശ കമ്മീഷന്റെ ഈ ഇടപെടലുകൾ റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ട് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ ചീഫ് ജസ്റ്റിസിന്റെ ബെഞ്ചിന് മുൻപാകെ ഇന്നലെ പിണറായി വിജയൻ സർക്കാർ ഹാജരായിട്ടുണ്ട്. ചീഫ് സെക്രട്ടറി ഇത്തരത്തിലുള്ള നേരിട്ട് ഹാജരാകുന്നതിൽ നിന്നും പണം കൊടുക്കുന്നതിൽ നിന്നും ഒഴിവാക്കണം എന്നാവശ്യപ്പെട്ടാണ് പിണറായി വിജയൻ സർക്കാർ ഹർജി നൽകിയിട്ടുള്ളത്. അങ്ങനെയാണ് ഈ വിഷയം ഹർജിക്കാരൻ എന്ന നിലയിൽ എന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. അങ്ങനെ തന്നെയാണ് മുഴുവൻ കേരളത്തോടും അത് വിളിച്ചു പറയണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നതും. ഈ കേസ് തിങ്കളാഴ്ച വീണ്ടും ബഹുമാനപ്പെട്ട ഹൈക്കോടതി പരിഗണിക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇവിടെ ഭാരതീയ ജനതാ പാർട്ടിക്ക് കേരളത്തിന്റെ പൊതുസമൂഹത്തിനും അറിയേണ്ട ആവശ്യം അല്ലെങ്കിൽ അറിയേണ്ട ഒരു ചോദ്യം, എന്തുകൊണ്ടാണ് കേരള മനസാക്ഷിയെ ഇത്രയേറെ ഞെട്ടിച്ച, കേരളത്തിൽ ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത ഒരു സംഭവത്തിന്റെ ഇരയായ കുടുംബത്തെ വീണ്ടും വീണ്ടും വേട്ടയാടാൻ പിണറായി വിജയൻ സർക്കാർ ശ്രമിക്കുന്നത്? എന്തുകൊണ്ടാണ് സിദ്ധാർത്ഥന്റെ കുടുംബത്തിന് വൈകിയെങ്കിലും നീതി, അവർക്ക് നീതി പോലീസ് അന്വേഷണത്തിന്റെ ഭാഗമായി ഇതേവരെ കിട്ടിയിട്ടില്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പോലീസ് അന്വേഷണം തന്നെ അട്ടിമറിക്കപ്പെട്ടു. ആ പ്രതി ചേർക്കപ്പെട്ട വിദ്യാർത്ഥികൾ വീണ്ടും അതേ കോളേജിൽ പരീക്ഷ എഴുതുകയും അവരവിടെ പഠിക്കാൻ ചെല്ലുന്ന സാഹചര്യമൊക്കെ ഉണ്ടായ സംഭവങ്ങളൊക്കെ നമ്മുടെ ശ്രദ്ധയിലുള്ളതാണ്. പക്ഷേ അർഹമായ ഒരു നഷ്ടപരിഹാരം, സാമ്പത്തികമായി കിട്ടുന്ന പരിഹാരം ഒന്നിനും ഒരു റീപ്ലേസ്മെന്റ് അല്ല, അല്ലെങ്കിൽ അതിനൊരു ബദലല്ല എന്ന് നമുക്കറിയുമ്പോൾ തന്നെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ഉത്തരവിട്ട 7 ലക്ഷം രൂപ സിദ്ധാർത്ഥന്റെ കുടുംബത്തിന് നൽകാൻ എന്താണ് പിണറായി വിജയൻ സർക്കാരിന് മടി എന്ന് കേരളത്തിന്റെ പൊതുസമൂഹത്തിന് അറിയേണ്ടതുണ്ട്. കാരണം ഇത് ആദ്യമായിട്ടൊന്നുമല്ല. ഇങ്ങനെ മനുഷ്യാവകാശ കമ്മീഷന്റെ ഉത്തരവുകൾ ഉണ്ടാവുകയും അത് സർക്കാരുകൾ പാലിക്കുകയും ചെയ്യുക എന്നതാണ് രാജ്യത്ത് നിലവിലുള്ള കീഴ്വഴക്കം. എന്തുകൊണ്ടാണ് പിണറായി വിജയനും സർക്കാരിന് മാത്രം ഇത്രയേറെ ധിക്കാരവും ധാർഷ്ട്യവും ഉള്ളത്? സിദ്ധാർത്ഥനോടും സിദ്ധാർത്ഥന്റെ കുടുംബത്തോടും എന്താണ് പിണറായി വിജയൻ സർക്കാരിന്റെ വൈരാഗ്യ ബുദ്ധി? എന്താണ്? പ്രതിസ്ഥാനത്ത് ഇടതുപക്ഷ വിദ്യാർത്ഥി സംഘടനയിൽപ്പെട്ടവരായതുകൊണ്ട് നിയമം അനുശാസിക്കുന്ന അല്ലെങ്കിൽ ഈ രാജ്യത്തിന്റെ നിയമ സംവിധാനങ്ങൾ അനുശാസിക്കുന്ന നീതി പോലും അവർക്ക് നൽകാൻ പറ്റില്ല എന്ന ശാഠ്യം ആരുടേതാണ് എന്ന് അറിയേണ്ടതുണ്ട്. ഈ 7 ലക്ഷം രൂപ കൊടുക്കാൻ പിണറായി വിജയൻ സർക്കാരിന് എന്താണ് മടി? നമുക്കറിയാം, ഹരിയാനയിൽ ഒരു സീറ്റ് തർക്കത്തിന്റെ, റെയിൽവേ ട്രെയിനിലുണ്ടായ ഒരു സീറ്റ് തർക്കത്തിന്റെ പേരിൽ ജുനൈദ് എന്ന് പറയുന്ന ചെറുപ്പക്കാരന് ജീവൻ നഷ്ടപ്പെട്ടപ്പോ 10 ലക്ഷം രൂപയുമായി ഹരിയാനയ്ക്ക് വണ്ടി കയറിയ ആളാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി. തുർക്കിക്ക് വേണ്ടി 10 കോടി രൂപ കേരളത്തിന്റെ പൊതുഖജനാവിൽ നിന്ന് ധൂർത്തടിച്ച ഒരു സർക്കാരാണ് ശ്രീമാൻ പിണറായി വിജയന്റേത്. എത്രയേറെ ധൂർത്തുകളാണ് കേരള സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിന്റെ പൊതുസമൂഹവുമായി ബന്ധമില്ലാത്ത വിഷയങ്ങളിൽ, കേരളത്തിലെ 3.5 കോടി ജനങ്ങളെ ഒരു തരത്തിലും ബാധിക്കാത്ത വിഷയത്തിൽ പോലും കേവലമായ രാഷ്ട്രീയ തട്ടിപ്പിനു വേണ്ടി എത്രയേറെ ഇടപെടലുകൾ നടത്തുന്ന പിണറായി വിജയന് എന്തുകൊണ്ടാണ് തന്റെ ഭരണത്തിന് കീഴിൽ ഇത്രയേറെ ദാരുണമായ ഒരു സംഭവത്തിന് ഇരയായ ചെറുപ്പക്കാരന്റെ കുടുംബത്തെ കണ്ടില്ല എന്ന് നടിക്കുന്നത് എന്ന് അറിയാൻ കേരളത്തിന്റെ പൊതുസമൂഹത്തിന് താല്പര്യമുണ്ട്. ഇവിടെയാണ് സിദ്ധാർത്ഥൻ മരണപ്പെട്ടിട്ടും പിണറായി വിജയൻ ഗവൺമെന്റ് ആ കുടുംബത്തെ വേട്ടയാടുകയാണ് എന്ന് ഭാരതീയ ജനതാ പാർട്ടി ആരോപിക്കുന്നത്. ഇത് കേവലം രാഷ്ട്രീയമായ ഒരു ആരോപണമല്ല. കാരണം കേരളത്തിന്റെ മനസാക്ഷിയെ ഏറ്റവും കൂടുതൽ വിങ്ങിപ്പിച്ച, വേദനിപ്പിച്ച ഒരു സംഭവമാണ്. മക്കളുള്ള എല്ലാ കുടുംബങ്ങളും എത്രയോ ആഴ്ചക്കാലം കണ്ണീരൊഴുക്കിയ ഒരു വിഷയമാണ്. കേരളത്തിന്റെ പൊതുസമൂഹം ഇതേപോലെ രാഷ്ട്രീയത്തിനും ജാതിക്കും മതത്തിനും അതീതമായി ഒരേപോലെ ഒന്നിച്ചു നിന്ന അപൂർവം സംഭവങ്ങളിൽ ഒരെണ്ണമായിരുന്നു ഈ നമ്മുടെ സിദ്ധാർത്ഥന്റെ മരണം. എല്ലാവരും വേദനിച്ചു. ഇനി ഒരു അമ്മയ്ക്കും ഒരു കുടുംബത്തിനും ഒരു അച്ഛനും ഇങ്ങനെ ഒരു ഗതി ഉണ്ടാകരുത് എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചവരാണ് നാം എല്ലാവരും. പക്ഷെ ആ കുടുംബത്തോട് വൈരനിര്യാതന ബുദ്ധിയോടുകൂടി പെരുമാറുന്ന പിണറായി വിജയൻ സർക്കാരിന്റെ ഈ ഒരു വേട്ടയാടൽ മനസ്ഥിതി അവസാനിപ്പിക്കണമെന്ന് ഭാരതീയ ജനതാ പാർട്ടി അതിശക്തമായി ആവശ്യപ്പെടുകയാണ്. നാളെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ഈ കേസ് വരുമ്പോൾ തീർച്ചയായും കേരളത്തിന്റെ അഡ്വക്കേറ്റ് ജനറൽ സ്വീകരിക്കുന്ന നിലപാട് സിദ്ധാർത്ഥന്റെ കുടുംബത്തിന് അനുകൂലമായിട്ടായിരിക്കണമെന്നാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് ആവശ്യപ്പെടാനുള്ളത്. ഈ പണം നൽകാതിരിക്കുന്നതിന് വേണ്ടി തൊടുന്യായങ്ങൾ കണ്ടെത്താൻ സർക്കാർ ശ്രമിക്കരുത്. ചീഫ് സെക്രട്ടറി നേരിട്ട് ഹാജരാകാൻ പറ്റുന്നില്ല എങ്കിൽ അതിനു മുൻപ് തന്നെ പണം കൊടുത്ത് ചീഫ് സെക്രട്ടറിയെ ഈ നാണക്കേടിൽ നിന്നും ഒഴിവാക്കണം. തീർച്ചയായും സംസ്ഥാനത്തിന്റെ ചീഫ് സെക്രട്ടറി ദേശീയ മനുഷ്യാവകാശ കമ്മീഷന് മുൻപാകെ പോയി കൈയും കെട്ടി നിൽക്കുക എന്നുള്ളത് കേരളത്തിന് മുഴുവൻ നാണക്കേടാണ്. ആ സാഹചര്യം ഒഴിവാക്കാൻ ചീഫ് സെക്രട്ടറിയെ ഈ മാനക്കേടിൽ നിന്ന് രക്ഷപ്പെടുത്താൻ സർക്കാർ അടിയന്തരമായി ഉണർന്നു പ്രവർത്തിക്കണം. പിണറായി വിജയന്റെ ഈ വൈരനിര്യാതന ബുദ്ധി, സിദ്ധാർത്ഥന്റെ കുടുംബത്തോടുള്ള വൈരാഗ്യം, സിദ്ധാർത്ഥന്റെ കുടുംബത്തോടുള്ള വേട്ടയാടൽ മനസ്ഥിതി അവസാനിപ്പിച്ച് നാളെ ഹൈക്കോടതിയിൽ തിങ്കളാഴ്ച കേസ് വരുമ്പോൾ സിദ്ധാർത്ഥന്റെ കുടുംബത്തിന് അനുകൂലമായ ഒരു നിലപാട് സ്വീകരിച്ച് വൈകിയെങ്കിലും അവർക്ക് കേന്ദ്ര മനുഷ്യാവകാശ കമ്മീഷൻ ദേശീയ മനുഷ്യാവകാശം നൽകുന്ന ഒരു സഹായം ലഭ്യമാക്കാനെങ്കിലും പിണറായി വിജയൻ സർക്കാർ അനുകൂല നിലപാട് സ്വീകരിക്കണമെന്നാണ് BJPയുടെ ആവശ്യം.
മറ്റൊരു വിഷയം കൂടി ഈ സൂംബയുമായി ബന്ധപ്പെട്ടൊരു വിവാദം വലിയ
അല്ല, ഇതുമായി ബന്ധപ്പെട്ടതും ചോദിക്കില്ല. ഇത്രയേറെ ഒരു ഹോണ്ടിങ് ആയ ഒരു വിഷയത്തിൽ നമുക്ക് വേറെ ഒന്നുമില്ല. ഈ പിണറായി വിജയൻ സർക്കാർ ചെയ്തതുമായി ബന്ധപ്പെട്ട് അല്ല കേസ് ഞാൻ ചോദ്യങ്ങളില്ല എങ്കിൽ പോലും ഇതിനകത്ത് നിങ്ങൾ അനുഭാവപൂർണമായ ഒരു നിലപാട് സ്വീകരിക്കണമെന്ന് ഞാൻ മാധ്യമ പ്രവർത്തകരോട് അഭ്യർത്ഥിക്കുകയാണ്. ഇതിനകത്ത് രാഷ്ട്രീയം കാണരുത്. കാരണം സിദ്ധാർത്ഥന്റെ കുടുംബം ഭാരതീയ ജനതാ പാർട്ടിയാണോ CPM ആണോ കോൺഗ്രസ് ആണോ എന്നൊന്നും നമുക്കൊരു വിഷയമല്ല. അവരങ്ങനെ ഏതെങ്കിലും രാഷ്ട്രീയ ചായ്വ് പ്രകടിപ്പിച്ചിട്ടുള്ളവരുമല്ല. പക്ഷെ നമ്മുടെ ഏതൊരു കുടുംബത്തിലും സംഭവിക്കാവുന്ന ദാരുണമായ ഒരു അനുഭവമാണ്. ആ അവസ്ഥയിലൂടെ കടന്നുപോയ കുടുംബത്തിന് അല്പമെങ്കിലും, കാരണം എന്തിനാണ് സർക്കാരിന് ഇവരോടുള്ള ഈ ഒരു വൈരാഗ്യ ബുദ്ധി എന്നാണ് നമുക്ക് മനസ്സിലാകാത്തത്. എന്തായാലും AKG സെന്ററിന്റെ ഗൂഢാലോചന നടത്തിയാണ് സിദ്ധാർത്ഥനെ കൊന്നതെന്നൊന്നും ഞങ്ങൾ ആരോപിക്കുന്നില്ല. അങ്ങനെ പിണറായി വിജയന് കുറ്റബോധം ഉണ്ടോ എന്നും എനിക്കറിയില്ല. ഇനി ആ കുറ്റബോധത്തിൽ നിന്നാണോ ഇങ്ങനത്തെ തീരുമാനം എടുക്കുന്നതെന്ന് നമുക്ക് സംശയമുണ്ട്. പക്ഷെ അല്ല എങ്കിൽ ഒരു നോർമൽ സംഭവം, ഒഴിവാക്കപ്പെടാമായിരുന്ന ഒരു ഒറ്റപ്പെട്ട സംഭവം എന്ന് മുഖ്യമന്ത്രി നാഴികയ്ക്ക് 40 വട്ടം പറയുന്ന ഒറ്റപ്പെട്ട സംഭവമാണ് എങ്കിൽ അതിനെ അങ്ങനെ കണ്ടുകൊണ്ട് ആ കുടുംബത്തിന് എന്തുകൊണ്ട് നീതി ഉറപ്പാക്കുന്നില്ല? അപ്പൊ ഈ പോരാട്ടത്തിൽ എല്ലാ മാധ്യമ പ്രവർത്തകരുടെയും പിന്തുണ കൂടി ഭാരതീയ ജനതാ പാർട്ടി അഭ്യർത്ഥിക്കുകയാണ്. ശരി,
ഈ സൂംബയുമായി ബന്ധപ്പെട്ട് വലിയൊരു വിവാദം നിൽക്കുന്നു. അത് മുസ്ലിം ചില സംഘടനകൾ, അതിലെ ചില നേതാക്കൾ സൂംബ നടത്താൻ പാടില്ല, വിദ്യാർത്ഥികളെ അല്പവസ്ത്രം ധരിച്ച് ആഭാസ പ്രവർത്തനങ്ങൾ നടത്തുന്നതെന്നൊരു ആരോപണം കഴിഞ്ഞ ദിവസം ഉന്നയിച്ചു. അതിനെ പൂർണ്ണമായും എതിർത്തുകൊണ്ട് വിദ്യാഭ്യാസ വകുപ്പും സർക്കാരും മന്ത്രിയും വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ BJPയുടെ നിലപാടെന്താണ്?
അല്ല തീർച്ചയായും അതാണല്ലോ ഈ ഒരു പുരോഗമന സമൂഹം മുൻപോട്ടേക്ക് സഞ്ചരിക്കുന്നു എന്നാണ് നാമൊക്കെ മനസ്സിലാക്കുന്നത്. ഇത് 14-ാം നൂറ്റാണ്ടിലേക്ക് കേരളത്തിന്റെ പൊതുസമൂഹത്തെ നടത്താനുള്ള ശ്രമം ആരുടെ ഭാഗത്തു നിന്നുണ്ടായാലും അത് എതിർക്കപ്പെടേണ്ടതാണ്. തീർച്ചയായും കേരളം സഞ്ചരിക്കേണ്ടത് പിന്നോട്ടേക്കല്ല. ആൺകുട്ടികളും പെൺകുട്ടികളും ആ ഇടകലർന്നിരുന്നാൽ, ഒരുമിച്ച് സഹകരിച്ചാൽ ഈ ആകാശം ഇടിഞ്ഞു വീഴുമെന്ന നിലപാടൊന്നും എന്തായാലും ഭാരതീയ ജനതാ പാർട്ടിക്കില്ല. പക്ഷെ അപ്പോഴും കാതലായ മറ്റൊരു പ്രശ്നം അവിടെയുണ്ട്. എന്നു മുതലാണ്, എന്തുകൊണ്ടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അല്ലെങ്കിൽ CPIM, അവരുടെ വിദ്യാർത്ഥി പ്രസ്ഥാനമായ SFI, ഇവരൊക്കെ മുൻകാലങ്ങളിൽ സ്വീകരിച്ചിരുന്ന നിലപാട് എന്തായിരുന്നു എന്നുകൂടി ഈ തരുണത്തിൽ പരിശോധിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. SFIയുടെ ഒരു ജില്ലാ സമ്മേളനത്തിൽ, മലപ്പുറത്ത് നടന്ന ഒരു, കോഴിക്കോട് മുക്കത്ത് നടന്ന ജില്ലാ സമ്മേളനത്തിൽ ഒരു സമ്മേളനത്തില് ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഇടയിൽ മറ കെട്ടിയിരുത്തി സമ്മേളനം നടത്തിയ പാർട്ടിയാണ് SFI എന്നുകൂടി പൊതുസമൂഹം മറക്കരുത്. അപ്പൊ കേരളത്തിൽ ഉയർന്നു വരുന്ന മതമൗലികവാദ ശക്തികൾക്ക് മുൻപിൽ കീഴടങ്ങുന്ന നിലപാട് എക്കാലവും സ്വീകരിച്ചിട്ടുള്ള പ്രസ്ഥാനമാണ് CPIM. അതുകൊണ്ട് ഇപ്പൊ CPIM ഇതിനെ എതിർക്കുന്നതിൽ എന്തെങ്കിലും ആത്മാർത്ഥത ഉണ്ടെന്നൊന്നും ഞങ്ങൾ കരുതുന്നില്ല. ഇത് വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടിക്ക് ഒരുപക്ഷെ CPIM-ന്റെ ഇപ്പോഴത്തെ നിലപാടിനെ പറ്റി വലിയ ബോധ്യമില്ലാത്തത് കൊണ്ട് അദ്ദേഹം ഒന്ന് രണ്ട് പ്രസ്താവനകൾ നടത്തിയെന്നേ ഉണ്ടാവുള്ളൂ. ഇതേ ആത്മാർത്ഥതയും കാഠിന്യമൊന്നും നിലപാടിന് വരും ദിവസങ്ങളിൽ ഉണ്ടാകുമെന്നൊന്നും ഞങ്ങൾ കരുതുന്നില്ല. CPIM ഇതിൽ നിന്ന് പിന്നോക്കം പോകും. പക്ഷെ ഭാരതീയ ജനതാ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം സൂംബ ഡാൻസ് നൃത്തം സ്കൂളുകളിൽ നടത്തുന്നത് കൊണ്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന നിലപാടൊന്നും നമുക്കില്ല.
ഓക്കെ, അവസാനിപ്പിക്കാം.
ഓക്കെ,
എല്ലാവർക്കും.
ഇന്നലത്തെ കോർ കമ്മിറ്റി യോഗത്തിൽ തന്നെ മുരളീധരനടക്കമുള്ള മാറ്റി അങ്ങനെ നിലപാട് ബിജെപി പഴയ പ്രസിഡന്റുമാരെ വേണ്ട എന്നൊരു തീരുമാനമാണോ അതിൽ?
മലയാളത്തിൽ നമുക്കൊരു ചൊല്ലുണ്ട്, ഈ കാലിനനുസരിച്ച് ചെരുപ്പിനനുസരിച്ച് കാല് മുറിക്കുക എന്നുള്ളത്. അപ്പൊ മാധ്യമങ്ങൾ ഒരു വാർത്ത കൊടുക്കുക, എന്നിട്ട് അതേപ്പറ്റി നമ്മൾ പിന്നെ ക്ലാരിഫിക്കേഷൻ തേടുക, അതൊരു ശരിയായ കീഴ്വഴക്കമല്ല. മാധ്യമപ്രവർത്തകരുടെ ഒന്നാമത്തെ ഞാനും പറഞ്ഞുകൊള്ളട്ടെ, അത് വളരെ കൃത്യമായി ആ സംസ്ഥാന ജനറൽ സെക്രട്ടറി വിശദീകരിച്ചു. അങ്ങനെ ഇവിടെ ഒരു കോർ കമ്മിറ്റി നടന്നിട്ടില്ല. അപ്പൊ എവിടെ നിന്നാണ് നിങ്ങൾക്ക് ഇത്തരത്തിലൊരു വാർത്ത കിട്ടിയതെന്ന് ആദ്യം മാധ്യമങ്ങളല്ലേ? കാരണം മാധ്യമങ്ങൾ അവരുടെ അജണ്ടയ്ക്ക് അനുസരിച്ചുള്ള വാർത്ത കൊടുത്തിട്ട് ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതാക്കന്മാര് പ്രതികരിക്കണമെന്ന് പറഞ്ഞാൽ അല്പ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ അതിന്റെ സാങ്കത്യം, അതിന്റെ സത്യാവസ്ഥ, ഇപ്പൊ എല്ലാം നിങ്ങൾക്ക് സോഴ്സാണ് എന്ന് പറഞ്ഞ് നമുക്ക് ഒഴിഞ്ഞു മാറാം. എങ്കിലും ചില കാര്യങ്ങളിൽ എനിക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത് എത്രയേ ഉള്ളൂ. നിങ്ങൾ വാർത്ത കൊടുത്തതിൽ തെറ്റൊന്നുമില്ല. സ്വാഭാവികമായും ആ ഏതെങ്കിലും ആ മേഖലയിൽ നിന്ന് നിങ്ങൾക്ക് ചോർത്തി കിട്ടിയ വാർത്തയായിരിക്കുമല്ലോ നിങ്ങൾ കൊടുത്തിട്ടുണ്ടാകുക. പക്ഷെ ആ സോഴ്സിനെ ഇനി വിശ്വസിക്കണോ വേണ്ടയോ എന്ന് നിങ്ങൾ രണ്ടു വട്ടം ആലോചിക്കണമെന്ന് മാത്രമേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ. കാരണം നിങ്ങളെ കൃത്യമായി ആരോ തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ട്. ആ സത്യസന്ധമായി പറഞ്ഞു, ഇപ്പൊ ഒരു കോർ കമ്മിറ്റി നടന്നു എന്നെങ്കിൽ നടന്നു എന്ന് പറയുന്നതിന് നമുക്ക് ബുദ്ധിമുട്ടില്ല. ഇന്നലെ കോർ കമ്മിറ്റി ആയിരുന്നില്ല അവിടെ നടന്നത്. കേരളത്തിലെ 30 ജില്ലാ അധ്യക്ഷന്മാരും തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട റവന്യൂ ജില്ലകളുടെ ഇൻചാർജുമാരും ജില്ലാ ജനറൽ സെക്രട്ടറിമാരും ചില സബ് കമ്മിറ്റികളുടെ ചുമതലയുള്ള സംസ്ഥാന നേതാക്കന്മാരുമാണ് അവിടെ പങ്കെടുത്തത്. അപ്പൊ ഞാൻ ഒരു പ്രതികരണം ചോദിക്കുന്നുണ്ട്, കോർ കമ്മിറ്റി ഇല്ലെങ്കിൽ എങ്ങനെ കുമ്മനം രാജശേഖരൻ അവിടെ വന്നു, എങ്ങനെ എന്താണ് PK Krishnadas വന്നു എന്നൊക്കെയുള്ള ചോദ്യം കണ്ടു. അവർക്കൊക്കെ ഓരോ സബ് കമ്മിറ്റിയുടെ ചുമതലകൾ ഉണ്ടായിരുന്നു. അവിടെ അതേ വേദിയിലെ advocate P Sudheer general secretary, അദ്ദേഹത്തിന് ഒരു സബ് കമ്മിറ്റിയുടെ തലവനാണ്, അദ്ദേഹം ഉണ്ടായിരുന്നു. ശ്രീമാൻ C Krishnakumar, അദ്ദേഹം മറ്റൊരു സബ് കമ്മിറ്റി, അദ്ദേഹം ഉണ്ടായിരുന്നു. അപ്പൊ സബ് കമ്മിറ്റി ചുമതലയുള്ളവരും ഈ പറഞ്ഞ റവന്യൂ ജില്ലാ ഇൻചാർജുമാരും 14 30 ജില്ലാ പ്രസിഡന്റുമാരും 60 ജനറൽ സെക്രട്ടറി, ക്ഷമിക്കണം 90 ജനറൽ സെക്രട്ടറിമാരുമാണ് അവിടെ പങ്കെടുത്തത്. അപ്പൊ യാഥാർത്ഥ്യം ഇതായിരിക്കെ നിങ്ങൾ കിട്ടുന്ന വാർത്തകൾ ഒന്നുകൂടി ക്രോസ് ചെക്ക് ചെയ്യണം. നിങ്ങൾക്ക് തരുന്ന സോഴ്സ് ആരായാലും എന്തായാലും അത് നല്ല ബുദ്ധിയിൽ നിങ്ങളെ നന്നാക്കാനുള്ളതല്ല, നിങ്ങളെ കുഴി ചടിക്കാനുള്ള സോഴ്സ് ആണെന്ന് കൂടി ഞാൻ പറയട്ടെ.
ഓക്കെ, ശരി.
Thank you.